ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നിരവധി പരാതികൾ നിരവധി നടന്മാർക്കെതിരെ നിരവധി നടിമാർ, അതായത് പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള തരത്തിൽ തന്നെ പീഡിപ്പിക്കപ്പെട്ട നിരവധി നടിമാർ കൃത്യമായി പരാതികൾ നൽകിയിരുന്നു. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ നടന്മാരടക്കം 7 പേർക്കെതിരെ പീഡന പരാതി നൽകിയ നടി, ആലുവ സ്വദേശിയായ നടി ആ പരാതികൾ പിൻവലിക്കുമെന്നാണ് പറയുന്നത്. പരാതി പിൻവലിക്കുന്നതായി അന്വേഷണ സംഘത്തിന് കത്ത് നൽകും. കേസിൽ പോലീസും സർക്കാരും സഹായിച്ചില്ലെന്നാണ് നടിയുടെ ആരോപണം. അതേസമയം കാസ്റ്റിംഗ് ഡയറക്ടർ വിച്ചുവിനെതിരായ കേസിൽ അന്വേഷണ സംഘം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു.
MLA Mukesh, Jayasurya, Idavela Babu തുടങ്ങിയവർക്കെതിരെയാണ് ആലുവ സ്വദേശിയായ നടി പരാതി നൽകിയത്. ഇതിന്റെ അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് പരാതി പിൻവലിക്കുന്നതായി നടി അറിയിച്ചത്. നടിക്കെതിരെ പോലീസ് പോക്സോ കേസെടുത്തതിന് പിന്നാലെയാണ് തീരുമാനം. താൻ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് മുന്നോട്ട് വന്നത്. ഇനി ഒരു പെൺകുട്ടികളോടും ആരും അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കരുത് എന്നതായിരുന്നു തന്റെ ലക്ഷ്യം. എന്നാൽ തനിക്കെതിരെയുള്ള കള്ള പോക്സോ കേസ് തെളിയിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ലെന്ന് നടി ആരോപിക്കുന്നു. തനിക്കെതിരായി എടുത്തിട്ടുള്ള പോക്സോ കേസ് വ്യാജമാണെന്നും ഇതിലെ ഗൂഢാലോചന കണ്ടെത്താൻ സർക്കാർ ശ്രമിച്ചില്ലെന്നും നടി പറയുന്നു.
ഒരു സത്യം തുറന്നു പറഞ്ഞു എന്നതിന്റെ പേരിൽ ഇതുപോലെ കള്ളക്കേസ് ആരാണ് ആ കുട്ടിയെ കൊണ്ട് കാശ് കൊടുത്ത് പറയിപ്പിച്ചത്? അതെന്താണ് ഗവൺമെന്റ് കണ്ടുപിടിക്കാത്തത്? ഞാൻ ഗവൺമെന്റിന് വേണ്ടി സത്യസന്ധമായിട്ട് ധൈര്യത്തോടെ മുന്നോട്ട് വന്ന ആളാണ്. എന്നിട്ട് എനിക്കെതിരെ ഒരു കള്ളക്കേസ് ഉണ്ടായപ്പോൾ എന്തുകൊണ്ട് ഈ ഗവൺമെന്റ് എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല?
അതേസമയം പരാതിക്കാരി പിന്മാറുന്നത് കേസന്വേഷണത്തെ ബാധിക്കില്ലെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. മുകേഷ് അടക്കമുള്ളവർക്കെതിരായ അന്വേഷണം അന്തിമഘട്ടത്തിലാണ്. കുറ്റപത്രം ഉടൻ കോടതിയിൽ സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അതേസമയം കാസ്റ്റിംഗ് ഡയറക്ടർ വിച്ചുവിനെതിരായ കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. പറവൂർ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. Kerala Vision News, Kochi.